നമസ്കാരം. അർജുന്റെ രക്ഷാദൗത്യം കർണാടക സർക്കാർ അവസാനിപ്പിക്കുന്നു അത്രേ. കേരളത്തിലെ ടി സിദ്ദിഖിന്റെ ഒരു വാചകം കടമെടുത്താൽ കാര്യപ്രാപ്തി കണ്ടില്ലേ? ഒരു മനുഷ്യജീവൻ വെറുതെ അല്ല, ഒരു വലിയ ലോറിയുമായി കാണാതായ ഒരു മനുഷ്യനെ കണ്ടെത്താൻ കഴിയാത്ത കാര്യപ്രാപ്തി കരയെങ്കിലും ചെയ്യണോ എന്ന് കോൺഗ്രസ്സുകാരടുത്ത് പറയുകയാണ്. അതായത് 16-ാം തീയതി മുതലാണ് ഈ തെരച്ചിലെന്ന് പറയുന്നത്. അതുവരെ ഒരു പോലീസ് വണ്ടിയും 2 JCBയും 2 ലോറിയും വെച്ചിട്ട് ദേശീയപാത തെളിയിച്ചുകൊണ്ടിരുന്നതാണ്. കേരളത്തിൽ നിന്ന് ആ കുടുംബത്തിന് വേണ്ടി വലിയ സമ്മർദ്ദമുണ്ടായപ്പോൾ, മാധ്യമങ്ങളിൽ അത് വലിയ വാർത്തയായപ്പോൾ തെരച്ചിൽ ആരംഭിച്ചു. ആ പുഴയിലുണ്ട്, സ്പോട്ട് ഔട്ട് ചെയ്തു, മറ്റത് ചെയ്തു, മറിച്ച് ചെയ്തു, എന്തെല്ലാം വിശദീകരണങ്ങളായിരുന്നു. ലോറി എവിടെ, അർജുൻ എവിടെ? ഈ ചോദ്യത്തിന് ഉത്തരമില്ല. ആ കുടുംബം ഇപ്പോ ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. വളരെ സങ്കടകരമാണ്, വലിയ പ്രതീക്ഷയിലാണ്. എവിടെയാണ് അവരുടെ മകൻ? ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ കർണാടക സർക്കാരിന് ബാധ്യതയില്ലേ? അല്ലെങ്കിൽ അവരെ വെള്ളപൂശാൻ നടക്കുന്നത്, അവർക്കെതിരെ സൈബർ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന കുറേയേറെ ഊളകളുണ്ടല്ലോ. മറുപടി കൊടുക്കേണ്ടതാണ് ഒരു കുടുംബത്തിന്, ഒരു ജീവിതത്തിന്. ഈ സൈബർ ആക്രമണോ ഈ പ്രവർത്തനമോ നടത്തിയ നിന്റെയൊക്കെ ഏതെങ്കിലും കുടുംബത്തിൽ നിന്ന് നീയോ നിന്റെ ഏതെങ്കിലും ബന്ധുക്കളൊക്കെയാണ് ഇത് സംഭവിച്ചിരുന്നെങ്കിൽ ഇത് മതിയായിരുന്നു. ഇതുകൊണ്ട് നീയൊക്കെ അങ്ങ് സാറ്റിസ്ഫൈഡ് ആകുമായിരുന്നു, അല്ലെങ്കിൽ സംതൃപ്തരാകുമായിരുന്നു. ഇത് മാത്രമാണ് അതിനോടുള്ള ചോദ്യമെന്ന് പറയുന്നത്. അതിനുവേണ്ടി നിലകൊണ്ടവർക്കെതിരെ സൈബർ ആക്രമണം, അതായത് നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല, ഏതെങ്കിലുമൊക്കെ ആൾക്കാരുടെ ഉച്ഛിഷ്ടം കൊണ്ടുവന്ന്, അതായത് അവർ പ്രത്യേക താല്പര്യത്തോടു കൂടി ഇട്ട് തരുന്ന കാര്യങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുപോയി മെഴുകുന്ന കുറെ സൈബറോളികൾ. എന്താണ് നിങ്ങളെ കൊണ്ട് ഈ സമൂഹത്തിനുള്ള പ്രയോജനം? ആലോചിച്ച് നോക്കൂ. ഒരു കുടുംബത്തിന്റെ ഒരു അത്താണിയായിട്ടുള്ള ഒരു ചെറുപ്പക്കാരന് ഇന്നത്തെ ഈ ഏറ്റവും അത്യാധുനിക ഡിജിറ്റൽ കാലഘട്ടത്തിൽ ഒരു അത്യാഹിതം സംഭവിക്കുന്നുണ്ട്. ആ വ്യക്തിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ആ ലോറിയെങ്കിലും എവിടെ ഉണ്ട് എന്ന് അറിയണ്ടേ? ഈ സംഭവം നടന്ന് 6-ാമത്തെ 7-ാമത്തെ 8-ാമത്തെ ദിവസം ഒന്ന് ഉണർന്നു പലതരത്തിലുള്ള അത്യാധുനിക സംവിധാനങ്ങൾ കൊണ്ടുവന്നു. കാര്യം VIP ആണോ? VIP അല്ല, മലയാളിയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു നാടിന്റെ വലിയ സമ്മർദ്ദമുണ്ടായപ്പോ ഒരുവിധം അനങ്ങി പലതരത്തിലുള്ള സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് ഇതാ ലോറി കണ്ടെത്തി, ലോറി അവിടെ, ലോറി ഇവിടെ, ലോറി അങ്ങ്, ലോറി ഇങ്ങ്, എന്തെല്ലാം കഥ. ഇനിയിപ്പോ ഒന്നും ചെയ്യാനില്ല, രക്ഷാദൗത്യം അവസാനിപ്പിക്കാൻ പോകണത്ര. ഒരു പുഴയിലാണ് ഒഴുകിപ്പോയതെന്ന് പറയപ്പെടുന്നുണ്ട്. ആ പുഴയിൽ ഇത് കണ്ടെത്താനായിട്ടുള്ള ഒരു സംവിധാനം ഇന്നത്തെ കാലഘട്ടത്തിൽ ഇല്ലെന്ന് പറഞ്ഞാൽ അത് ചെയ്യാനുള്ള ഒരു ശേഷിയില്ല, കാര്യപ്രാപ്തി ഇല്ല എന്ന് ടി സിദ്ദിഖിന്റെ ഭാഷയിൽ പറയാണ്. പണി അവസാനിപ്പിച്ചൂടെ എന്ന് ചോദിക്കുകയാണ്. ഒരു മനുഷ്യജീവന് കൊടുക്കുന്ന വില എന്തൊരു കഷ്ടമാണ്. ഇനി ഇന്നത്തെ ദിവസം ഭാഗികമായി അവസാനിപ്പിച്ചു, നാളെ രക്ഷാപ്രവർത്തനമില്ല, മറ്റന്നാൾ രക്ഷാപ്രവർത്തനമില്ല, അതിന്റെ അടുത്ത ദിവസം വേണമെങ്കിൽ പിന്നെ അങ്ങ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കണ്ടിന്യൂ ചെയ്ത് പോകാമല്ലോ. എങ്ങനെയെങ്കിലും ഇതൊന്ന് അവസാനിപ്പിച്ച് കിട്ടണം. കാര്യം ഇതുവരെ കർണാടകയുടെ ചരിത്രത്തിൽ ഒരു മനുഷ്യന് വേണ്ടി ഇമാതിരി രക്ഷാപ്രവർത്തനമോ അന്വേഷണമോ നടത്തിയിട്ടില്ലെന്നാണ് അവിടെ ഉള്ളവർ തന്നെ വിശദീകരിക്കുന്നത്. അവിടെ പോയിട്ട് വന്ന മന്ത്രിമാരുടെ അവസ്ഥ പറയുകയാണ്. ഒരു ചർച്ചയിൽ ഒരു കാര്യം പറയുന്നുണ്ട്, പിന്നീട് അത് നടക്കുന്നില്ല. അതായത് പരസ്പരം ചർച്ച ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അത് നടത്താൻ വേണ്ടിയല്ല, ഈ ചർച്ചയ്ക്ക് എന്ന് പറഞ്ഞാൽ അവിടെ പ്രഹസനം മാത്രമാണ്. ഒരു MLA മാത്രം വന്ന് നിന്ന് എന്ത് ചെയ്യാനാണ്? ആ MLA അവരിൽ ഒരാളായിട്ട് നിന്നു എന്നൊക്കെ പറഞ്ഞ് പൊങ്ങി പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ നാട്ടിൽ നിന്ന് പോയ ജനപ്രതിനിധികളെല്ലാം നമ്മൾ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. അത് രാഷ്ട്രീയം നോക്കേണ്ട കാര്യമില്ല. നമ്മുടെ നാട്ടിൽ നിന്ന് പോയ ജനപ്രതിനിധികൾ നമ്മുടെ നാട്ടിലെ ഒരു പൗരനു വേണ്ടി അല്ലെങ്കിൽ ഒരു മലയാളിക്ക് വേണ്ടി പോയി അവിടെ നിന്ന കോൺഗ്രസിന്റെയും CPM-ന്റെയും എല്ലാ ജനപ്രതിനിധികളെയും മന്ത്രി തലത്തിൽ പോയവർ അവിടെ പോയിട്ട് കാര്യങ്ങൾ ഏകോപിപ്പിക്കാൻ ശ്രമിക്കും. കാര്യം അവർ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതായത് മറ്റൊരു സ്റ്റേറ്റ് ആണ്, ഫെഡറൽ തത്വങ്ങളുണ്ട്, ഭരണഘടനാപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇവിടുത്തെ മന്ത്രിക്ക് അവിടെ പോയിട്ട് കാര്യങ്ങൾ ഏകോപിപ്പിക്കാൻ പറ്റില്ല. അതിനവിടുത്തെ സർക്കാർ ഇടപെടണമെന്നേ. അവിടെ ഒരു മന്ത്രിയെങ്കിലും അവിടെ നിന്നുകൊണ്ട് ഇതിനെ ഏകോപിപ്പിക്കാനോ എന്ത് ബുദ്ധിമുട്ട് നേരിടുന്നോ അത് ഉടനടി അവിടെ അറേഞ്ച് ചെയ്ത് കൊടുക്കാനായിട്ട് ഒരു മന്ത്രിയുടെ ആള് പോലും ഇല്ല. പിന്നെ സമ്മർദ്ദം കൊണ്ട് എന്തൊക്കെയോ ചെയ്തു കൂട്ടി അവസാനം ഇതാ കണ്ടെത്തി, ഇന്ന് കണ്ടെത്തും, നാളെ പുറത്തെടുക്കും എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഇപ്പോ ഒരു ചുക്കും ഇല്ലാത്തൊരവസ്ഥയായി. അത് നിർത്താൻ പോകുന്നു എന്ന് അറിയുമ്പോൾ ആ കുടുംബത്തിനുണ്ടാകുന്ന വേവലാതി ഇപ്പോ അർജുന്റെ സഹോദരി പങ്കുവെച്ച് കണ്ടു.
13 ദിവസമായി. അപ്പം അമ്മ ഇപ്പോഴും ചോദിക്കുകയാണ്, എൻ്റെ മകൻ എന്താ പറ്റിയത്, ഈ 13 ദിവസമായിട്ട് നമ്മളെന്താ ഇനി പറയേണ്ടത്, എന്നാ തിരിച്ചു വരിക, ഒന്നും അറിയില്ല. അപ്പം നഷ്ടമായിട്ട് അർജുനെ നമുക്ക് നഷ്ടമായിട്ട് 13 ദിവസമായി. അപ്പം ഇനിയും 4 ദിവസം നമ്മൾ എന്ത് അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ നിൽക്കേണ്ടതെന്നും നമുക്കറിയുന്നില്ല. അപ്പം എല്ലാവരുടെയും സപ്പോർട്ടോടും ഇതുവരെ നിന്ന എല്ലാ രീതിയിലും നമുക്ക് തിരച്ചിൽ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇവിടുത്തെ സാറൊക്കെ പറയുന്നുണ്ടെന്ന് പറയാം, CM എല്ലാവരും അവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ യാതൊരു കാരണവശാലും തിരച്ചിൽ നിർത്തരുത്, അതിന് എല്ലാ സപ്പോർട്ടും നമുക്ക് വേണം.
വളരെ കഷ്ടമാണ്, വളരെയധികം പരിതാപകരമാണ് ഒരു നാടിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഇതിനെയൊക്കെ വെള്ളപൂശാനും ന്യായീകരിക്കാനും നമ്മുടെ നാട്ടിലെ എന്ത് സംവിധാനം, അത് ആർമി, നേവി അല്ലെങ്കിൽ ഏത് തരം സംവിധാനങ്ങൾ ഈ യുദ്ധ അല്ലെങ്കിൽ ഈ ദുരന്തമുഖത്തേക്ക് വന്നതിന് ശേഷം എന്ത് ഗുണമുണ്ടായി എന്ന ചോദ്യത്തിനാണ് മറുപടി ഉണ്ടാകേണ്ടത്. ഇതെല്ലാം ഒരു സംവിധാനത്തിന്റെ അതിന്റെ കപ്പാസിറ്റി അല്ലെങ്കിൽ അതിന്റെ കഴിവുകളെ കുറിച്ച് കൂടി അടയാളപ്പെടുത്തുന്ന ഒരു സന്ദർഭമാണ്. അതൊരു പ്രസ്റ്റീജിയസ് ഇഷ്യൂ ആയി മാറി അത് കണ്ടെത്തി പുറത്തെടുക്കുന്ന സന്ദർഭം എത്തുമ്പോഴാണല്ലോ ഇതിനെ സംബന്ധിച്ച് ഈ സംവിധാനങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഗുണമുണ്ടാകുമെന്നുള്ള ഒരു ഉറപ്പ്, ഒരു തോന്നലൊക്കെ ഉണ്ടാകുന്നത്. ഇതൊക്കെ വന്നു കഴിഞ്ഞാലും വലിയ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല എന്ന രീതിയിലേക്ക് ഈ സംവിധാനങ്ങൾക്കുള്ള വിശ്വാസ്യത കൂടിയാണ് നഷ്ടപ്പെട്ടു പോകുന്നതെന്ന് മറന്നുപോകരുത്. കാര്യം ഈ കർണാടക സർക്കാരിന്റെ അലംഭാവം കൊണ്ടാണ് ആർമി വരട്ടെ, നേവി വരട്ടെ, അല്ലെങ്കിൽ സൈന്യം വരട്ടെ എന്നുള്ള ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ചത്. അതിനെ സംബന്ധിച്ച് അവർ വൈകാരികമായ ഒരു പ്രതികരണം നടത്തിയതിന്റെ പേരിൽ ഒരു സ്ത്രീ എന്ന പരിഗണന കൊടുക്കാതെ, അല്ലെങ്കിൽ മകൻ നഷ്ടപ്പെട്ട അമ്മ എന്നൊരു പരിഗണന കൊടുക്കാതെ അവർക്കെതിരെ സൈബർ അറ്റാക്ക് നടത്തിയവന്മാർക്കൊക്കെ ഇപ്പോ എന്താ പറയാനുള്ളത്? ഈ സംവിധാനമൊക്കെ എന്തോ ഈ ലോകത്തുള്ളതല്ല, മനുഷ്യരല്ല ഇതൊക്കെ ചെയ്യുന്നത്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ ഓർഡിനറി ആണ്. അവരെ ഒന്നും വിമർശിക്കാൻ പാടില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും കുറ്റമറ്റം കണ്ടു കഴിഞ്ഞാൽ അതൊക്കെ അങ്ങ് സഹിക്കണം. കാര്യം അവർ സൈന്യമാണെന്ന് പറയുന്നതിലൊന്നും യാതൊരു കാര്യമില്ല. അവരൊക്കെ വന്നതിന്റെ അടിസ്ഥാനത്തിൽ എന്ത് ഗുണമുണ്ടായി? ആ ചോദ്യത്തിനാണ് ഉത്തരം കിട്ടേണ്ടത്. കഴിഞ്ഞ 13 ദിവസം പൂർത്തീകരിക്കുമ്പോൾ അവിടെ ഇത്രമാത്രം കാര്യങ്ങളൊക്കെ നടത്തി ലോറിയെങ്കിലും ഏതെങ്കിലും സ്പോട്ടിലുണ്ടെന്ന് കണ്ടെത്തിയിരുന്നെങ്കിൽ അങ്ങനെയെങ്കിലും ഉണ്ടായിരുന്നു. ഇത് അതുമില്ല. എന്ത് ആലോചിച്ച് അവർ സമാധാനപ്പെടണം? നിങ്ങൾ ഈ സമൂഹത്തിനോട് പറയേണ്ടതാണ്. ഇന്നലെ വരെ നമ്മൾക്കൊപ്പം ഉണ്ടായിരുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ ഈ നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഇല്ല എന്ന് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ കണ്ടെത്തണ്ടേ? ഒന്നും കണ്ടെത്താതെ മിസ്സിംഗ് ആയ കേസ് അത് ഇതിനകത്ത് പോയി കാണാമെന്ന് ആലോചിച്ചുകൊണ്ട് ചിന്തിച്ചുകൊണ്ട് നമ്മൾ അങ്ങ് മറന്നേക്കൂ എന്ന് പറയുന്ന മര്യാദകേടിനോട് ഇന്നത്തെ കാലഘട്ടത്തിൽ എവിടെയായിരുന്നാലും അതിനോട് യോജിക്കാൻ പറ്റില്ല. ആ കുടുംബത്തിന്റെ കണ്ണീർ അല്ലെങ്കിൽ അവരുടെ ആശങ്ക, അവരുടെ സങ്കടം അത് ഈ നാടിന്റെ കൂടി സങ്കടമാണ്. അതുകൊണ്ട് എത്ര ദിവസം ആ രക്ഷാപ്രവർത്തനം കൊണ്ടുപോകാൻ പറ്റും, ആ ലോറിയെങ്കിലും കണ്ടെത്തി അതിനകത്തില്ല, അത് മിസ്സിംഗ് ആയി എന്നുള്ള ഒരു രീതിയിലെങ്കിലും നമുക്ക് എത്താൻ പറ്റാതെ ഈ ഒരു കാലഘട്ടത്തിൽ ഇത്രയും വലിയ സംവിധാനങ്ങൾ ഉണ്ടായിട്ട് ഒരു പുഴയിൽ പോയ ഒരു ലോറി കണ്ടെത്താൻ പറ്റാത്ത അവസ്ഥയാണ് സംവിധാനങ്ങൾ എന്ന് പറയുന്നത്. തീർത്തും നാണക്കേട് തന്നെയാണ്. അത് ഒരു കുടുംബത്തിനോട് കാണിക്കുന്ന ഏറ്റവും വലിയ നിന്ദ തന്നെയാണെന്ന് ഈ സന്ദർഭത്തിൽ പറയുകയാണ്. അതുകൊണ്ട് രക്ഷാപ്രവർത്തനം അവസാനിപ്പിക്കാൻ പാടില്ല. ആ കുടുംബത്തിന് ഒരു ആശ്വാസം ഉണ്ടാകുന്ന, അല്ലെങ്കിൽ അവർക്ക് അത് ആലോചിച്ച് ഇത് ഇങ്ങനെ സംഭവിച്ചു പോയി എന്ന് അവർക്ക് ആശ്വസിക്കാൻ പറ്റുന്ന രീതിയിൽ ആ ലോറിയെങ്കിലും കണ്ടെത്തി, ഒരു അപകടത്തിൽ പെട്ടുപോയതാണെന്ന് ചിന്തിക്കാനുള്ള ആ ഒരു ലോറിയെങ്കിലും കണ്ടെത്താൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ ഈ സംവിധാനമൊക്കെ പരിപൂർണ പരാജയമെന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല തന്നെ.